പലരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബമ്പറൊക്കെ തുളച്ച് വെക്കുന്ന സമയത്ത് ഈ ബമ്പർ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അങ്ങനെ ബമ്പർ കാണാതെ വരുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു പാർക്ക്. ഹായ്, നമസ്കാരം, ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ വാഹനത്തിൽ റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ റിവേഴ്സ് എടുക്കും. റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഈ സെൻസർ ബീപ്പ് ചെയ്യാൻ തുടങ്ങും. ഓരോ ബീപ്പ് സൗണ്ട് നമ്മൾ കേൾക്കാറുണ്ട്. ശരിക്കും എങ്ങനെയാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ് അറിയാൻ സാധിക്കുന്നത്? കാരണം നമുക്ക് ബീപ്പ് സൗണ്ട് മാത്രം വരാറുള്ളൂ. എത്ര ഡിസ്റ്റൻസ് കൊണ്ട് നമുക്ക് കവർ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ഇനി ബാക്കിലോട്ട് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ബീപ്പ് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഇത് കൃത്യമായിട്ടുള്ളൊരു കണക്കാണോ എന്ന് വെച്ചാൽ അപ്രോക്സിമേറ്റ് കണക്കാണ്. ഈ ഒരു അപ്രോക്സിമേറ്റ് കണക്ക് വെച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അത് മാത്രമേ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. പക്ഷേ നമ്മൾ ഉറപ്പ് വരുത്തിക്കണം, നമ്മുടെ ബാക്കിൽ വേറെ ഒന്നും ഇല്ലെന്നും കൂടെ ഉറപ്പ് വരുത്തിക്കണം. അത് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിലൊരു റിവേഴ്സ് ക്യാമറയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അത്യാവശ്യം നമ്മുടെ സറൗണ്ടിങ്സ് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രം. കാരണം ക്യാമറയെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം നിങ്ങൾ വാഹനം ഓടിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അത് തെറ്റായ രീതിയാണ്. ക്യാമറ ഇല്ലാത്തൊരു വാഹനത്തിൽ കയറിയാൽ പോലും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് റിവേഴ്സ് എടുക്കാൻ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ ഈ ക്യാമറ നോക്കി ഓടിക്കുന്ന ആൾക്കാർക്ക് എല്ലാം ബുദ്ധിമുട്ട് വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്യാമറ ഇല്ലാതെ റിവേഴ്സ് എടുക്കാനും പക്കയായിട്ട് പഠിക്കണം. ക്യാമറ ശരിക്കും പറഞ്ഞാൽ ഒരു അസിസ്റ്റിന് വേണ്ടി മാത്രം, ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോ, ഒരു ഒബ്ജക്റ്റ് വല്ലതും നിപ്പുണ്ടോ എന്നുള്ള അറിയാൻ വേണ്ടി മാത്രമാണ്. ഏതായാലും നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം. അതായത് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എത്ര ഡിസ്റ്റൻസ്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോർട്ട് ബീപ്പൊക്കെ ആണെങ്കിൽ, ഷോർട്ടായിട്ട് ബീപ്പ് ബീപ്പ് എന്നൊക്കെ പറഞ്ഞ ബീപ്പ് മാത്രം കേൾക്കുകയാണെങ്കിൽ 45 to 60 centimeters, അതായത് 30-ൻ്റെ രണ്ട് സ്കെയിലിൻ്റെ നീളം നമുക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം 45 തൊട്ട് 60 വരെ ഡിസ്റ്റൻസ് അവിടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതേ ഷോർട്ട് ബീപ്പ് ഈ ഷോർട്ട് ഇൻ്റർവെൽ കുറച്ചുകൂടെ കുറഞ്ഞ് ബീപ്പിൻ്റെ സൗണ്ട് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ 35 തൊട്ട് 45 സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻസാണ്. ഇനി 45 താഴെ പോയി, അതായത് ഒരു 35 താഴോട്ട് പോയി കഴിയുമ്പോൾ കണ്ടിന്യൂസ് ബീപ്പായിരിക്കും. അതായത് ഏകദേശം ഒരു 30 സെൻറ്റിമീറ്റർ സ്കെയിൽ നിങ്ങളുടെ മനസ്സിലോട്ട് വന്നാൽ മതി. ആ ഒരു സ്കെയിൽ നമ്മൾ പിടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ലെങ്ത് എത്രയാണ്? 30 എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു ലെങ്ത് വരും. യെസ്, ഈ ഒരു ലെങ്ത് വരുന്ന സമയത്താണ് കണ്ടിന്യൂസ് ബീപ്പ് വരുന്നത്. അന്നേരം നമ്മൾ ഓർക്കുന്നുണ്ട് അയ്യോ ഇടിച്ചിടിച്ചിടിച്ച്, ഇല്ല, ഇത്രയും കൂടെ നമുക്ക് പോകാനുള്ളൊരു ഗ്യാപ്പുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് ആകുമ്പോഴത്തേക്ക് ഇത് കാണിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രൈവർക്ക്, അതായത് വാഹനം ഓടിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാവണം ബാക്കിൽ ഇനി പോകാൻ സ്ഥലമില്ല, ഒരല്പം കൂടെ വേണമെങ്കിൽ പോകാം എന്നുള്ള രീതിക്കാണ്. അതായത് ബീപ്പ് അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല, അല്പം കൂടെ പുറകോട്ട് പോകാം, പക്ഷേ അത് നിങ്ങളുടെ റിസ്കിലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് ഒരു 60 സെൻറ്റിമീറ്റർ അല്ല സോറി ഒരു 30 സെൻറ്റിമീറ്റേഴ്സ് ഒരാൾക്ക് നടന്നു പോകാനുള്ള ഗ്യാപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ കൃത്യമായിരിക്കും. ഇനി അവിടെ ഗ്യാപ്പ് വേണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾ പുറത്തിറങ്ങി നിന്ന് നോക്കി കൃത്യം പറഞ്ഞു തരികയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ക്യാമറയുടെ അസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ശരിക്കും ക്യാമറയുടെ അസിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ഞാൻ പറയുന്നൊരു കാര്യം, ഇൻബിൽറ്റ് ക്യാമറ അല്ലെങ്കിൽ നമ്മളൊരു ക്യാമറ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ബമ്പർ കാണാൻ പറ്റുന്ന രീതിയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് ഈ ബമ്പറിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. കറക്റ്റായിട്ട്, അതായത് നല്ല കറക്റ്റായിട്ടുള്ള പൊസിഷനിൽ തന്നെ നമുക്ക് വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ പലരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബമ്പറൊക്കെ തുളച്ച് വെക്കുന്ന സമയത്ത് ഈ ബമ്പർ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അങ്ങനെ ബമ്പർ കാണാതെ വരുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു പാർക്കിങ് ചെയ്യാൻ സാധിക്കത്തില്ല. അവിടെ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്.